ഹലോ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ Arif palliyali, librarian, Wandoor Muhammad Abdurahman Sahib വായനശാല. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുന്നത് ഒരുക്കം എന്ന ഒരു ചൊൽക്കവിതയാണ്. ഒരുക്കം. ഒരു യാത്രക്കുള്ള ഒരുക്കത്തിലാണ് ഞാൻ. ഒരുക്കം തുടങ്ങിയിട്ട് കുറേ കാലമായി. കുടുംബക്കാരിൽ ചിലരൊക്കെ മുമ്പേ പോയതാണ്. യാത്രാ ഒരുക്കങ്ങൾ നടത്തിയിടുന്ന ചില സതീർത്ഥ്യരെ കഴിഞ്ഞ വർഷം ഞാൻ നേരിൽ പോയി കണ്ടിരുന്നു. ഖാലിദ് പോത്തുകല്ല്, നൂർ നീലാമ്പ്ര, ആസാദ് വണ്ടൂർ, കുഞ്ഞാൻ നീലാമ്പ്ര, കബീർ പോത്തുകല്ല്, അമാൻ palliyali, അബ്ദുണ്ണി മുടുക്കൻ, മൂക്കണ്ണൻ കരീം, ഹംസ മുതലായ പലരെയും. പലർക്കും പലതാണ് പ്രശ്നം. കൂടുതൽ പേർക്കും ആർട്ടടിയാണ്. പിന്നെ വാദത്തിൻ്റെ അസ്ക്യത ഒട്ടുമിക്കവരെയും അലട്ടുന്നുണ്ട്. കാഴ്ചകളെ തിമിരം മറച്ചു പിടിക്കുന്നു എന്ന പരാതിക്കാരുണ്ട്. കേൾക്കുന്നില്ലൊന്നും വ്യക്തമായി എന്നറിയുന്നത് പറയുന്നവരുടെ മുഖഭാവം മൂലമാണ്. ഇരിക്കാൻ ചിലർക്കൊക്കെ ബുദ്ധിമുട്ടാണ് ആണെങ്കിലും ഇരുന്നിടത്ത് നിന്ന് എഴുന്നേൽക്കാൻ പലർക്കും പാടാ. ആദ്യം പ്രായമേറുന്നത് പല്ലിനും കണ്ണിനും ചെവിക്കുമാണെന്നാണല്ലോ ഒരു വെപ്പ്. എന്നാൽ നിവർന്നു നിൽക്കാനുള്ള ഊരയുടെ മടി കാരണം മറ്റുള്ളവരുടെ ഇടമുന്നിൽ നമ്മൾ വയസ്സന്മാരാവുകയാണ്. കൂട്ടിന് മുട്ടുവേദന കൂടി വന്നാൽ പിന്നെ ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് പറയുന്നത് പോലെയായി. പണ്ട് ഉഴിച്ചിലും പിഴിച്ചിലും കുഴമ്പും കഷായവുമൊക്കെയായി നടന്നിരുന്നവരിൽ ഇന്നേറെ പേരും ആധുനിക സൗകര്യങ്ങളുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ നീണ്ട ക്യൂവിലാണ്. കാരണം എല്ലാവരും ബുക്കുകാരാണ്.
നിത്യരോഗങ്ങളായ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, ഹൃദ്രോഗം എന്ന് വേണ്ട ഇത്തരം രോഗങ്ങൾക്ക് വേണ്ട മരുന്നുകൾ ഒരു മാസത്തേക്ക് ബുക്കുകാർക്ക് ഒരുമിച്ച് കിട്ടും. അതുകൊണ്ട് എല്ലാ മാസവും ഒരു ഒത്തുകൂടൽ കൂടിയാണ് ഈ എൻ സി ആർ ഒത്തുകൂടൽ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ വെച്ചാണ് ചിലരൊക്കെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കി യാത്ര പോയി എന്നറിയാൻ കഴിയുന്നത്. എൻ്റെ ഒരുക്കം പൂർത്തിയാക്കി യാത്രയായത് ആരെങ്കിലും മുഖേന നിങ്ങളറിയും. നമ്മെ ഭ്രമിപ്പിക്കുന്ന, ത്രസിപ്പിക്കുന്ന പാക്കേജുകളാണ് പല പല ഏജൻസികളും ഈ ഡെസ്റ്റിനേഷനിൽ നമുക്ക് വാഗ്ദാനം നൽകുന്നത്. സ്വിറ്റ്സർലൻഡിലെ തണുപ്പും കുണുപ്പും പട പച്ച പച്ചപ്പും താഴ്വരകളും അവിടങ്ങളിലെ നിശബ്ദ നീലിമയാർന്ന സ്വച്ഛമായ അന്തരീക്ഷവും കളകളാരവം മുഴക്കുന്ന ഒഴുകു ഒഴുകുന്ന കല്ലൊരിനികളും വൈവിധ്യമാർന്ന തേനൂറും പഴങ്ങളാൽ സമൃദ്ധമായ പഴന്തോട്ടങ്ങളും ഏജൻസികൾ നമുക്ക് വാഗ്ദാനം നൽകുന്നുണ്ട്. ചില ഏജൻസികൾ ലാസ് വെഗാസിലെ ചൂതാട്ട കേന്ദ്രങ്ങളെ തോൽപ്പിക്കുന്ന വിധത്തിൽ പലതരം എൻ്റർടൈമുകളും കൂട്ടത്തിൽ ഇഷ്ടംപോലെ മദ്യവും മദിരാക്ഷിയുമൊക്കെ പാക്കേജിൻ്റെ ഭാഗമായി തന്നെ നമുക്ക് നൽകും എന്ന് വീമ്പിളക്കുന്നവരുമുണ്ട്. ടൂറിസത്തിലാണല്ലോ ഇന്നെല്ലാ ഭരണകൂടങ്ങളുടെയും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വാഗ്ദാന പെരുമഴ. ആരുടെ വാഗ്ദാനങ്ങളിലും വീണുപോകാതെ, കാരണം കാലിഫോർണിയക്ക് പോകുന്ന ഒരു ദുബായ് കടപ്പുറം വഴി തിരിച്ചുവിട്ട് ദാസനെയും വിജയനെയും മദിരാശിയിലിറക്കിയ കഥ നമുക്കറിയാമല്ലോ. ഇത്തരം ഗഫൂർക്കാ ദോസ്തുമാരാണ് നമുക്ക് ചുറ്റിലും ഇപ്പോഴുമുള്ളത്, മറക്കണ്ട. ആയതിനാൽ അമിത വാഗ്ദാനങ്ങളിൽ ആകൃഷ്ടരായി ഒരേജൻസിയുടെ വലയിലും കുടുങ്ങാതെ യാത്രക്ക് ഒരുങ്ങുന്നവർക്ക് സ്വന്തമായി സ്വതന്ത്രമായി പോകാൻ തയ്യാറാവുക. ഇങ്ങനെ സ്വതന്ത്രമായി പോകുന്ന ഇപ്പോൾ സ്വതന്ത്ര ഗ്രൂപ്പുകളുണ്ട്. അതിൽ സാമ്പത്തിക തട്ടിപ്പോ വാഗ്ദാന തട്ടിപ്പോ ഉണ്ടാകില്ല. നമ്മൾ സ്വതന്ത്രരായി പോകുന്നു. സ്വന്തമായി കാര്യങ്ങൾ ചെന്നിടത്ത് വെച്ച് ഒരു ഗ്രൂപ്പ് മുഖാന്തരം കൈകാര്യം ചെയ്യുന്നു. ഏജൻസിയില്ല, കമ്മീഷനില്ല. യാത്ര ചെയ്തെത്തുമ്പോൾ എത്തിയ സ്ഥലത്തുള്ളതൊക്കെ അനുഭവിക്കുന്നു, ആസ്വദിക്കുന്നു എന്ന് മാത്രം. അതല്ലേ നല്ലത്? വെറുതെ കെണിയിൽ കുടുങ്ങണ്ടല്ലോ.
എൻ്റെ ഒരുക്കം പൂർത്തിയാക്കി യാത്രയായത് ആരെങ്കിലും മുഖേന നിങ്ങളറിയും. അതുവരെ ഞാൻ എൻ്റെ ഒരുക്കങ്ങളിൽ അഭിരമിച്ചു കൊള്ളട്ടെ. Okay, thank you. Arif Palliyali, പത്തൊമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. Thank you.